ഇത് കണ്ടോ, ഒരു മാൻകൂട്ടം ഇപ്പൊ ക്ലിയർ ആയിട്ട് കാണാം അല്ലേ?
ദേ ഈ മേളിത്തെ ഇതോ ഇത് നോക്കിയേ.
ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. മോസസ് പറഞ്ഞു നമുക്കിവിടെ അടുത്തൊരു സ്ഥലം കാണാണ്ട് അവിടെ പോവാന്ന്.
എവിടെയോ പോകാന്ന് പറഞ്ഞു. ഞങ്ങൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
സ്ഥലത്തിന്റെ പേര് നട്ര അല്ലേ?
നട്രാന്ന് അങ്ങനെ എന്തോ ആണ്.
നട്രാന്ന് ആണ് കേട്ടോ സ്ഥലത്തിന്റെ പേര്. ഒരു ചെറിയൊരു പുഴയും കാര്യങ്ങളൊക്കെയാണ് എന്നാണ് അവൻ പറഞ്ഞത്. നമുക്ക് പോയി നോക്കി നോക്കാം.
എന്തായാലും
അങ്ങനെ ഞങ്ങൾ പുൽപ്പള്ളി എത്തിട്ടോ. പുൽപ്പള്ളി ടൗണിൽ നിന്ന് നേരെ ഇങ്ങ് പോന്നു. ഇതിപ്പോ ഏതാ സ്ഥലം എന്നൊന്നും ഞങ്ങൾക്ക് അറിയില്ല കേട്ടോ. മോസസ് വഴി കാണിക്കുന്നുണ്ട് മുന്നിൽ. ഞങ്ങൾ ആ മോസസ് പോകുന്ന വഴി കൂടി തന്നെ പോകുന്നു.
അതെ,
വണ്ടി കാണാനില്ല, പക്ഷേ എന്തേലും ഉണ്ടാവൂലേ?
നോക്കാം, എവിടെയെങ്കിലും നിൽക്കും. തിരിയുന്ന സ്ഥലത്താകുമ്പോ നിന്നോളൂ.
അതെ, തിരിയുന്ന സ്ഥലത്ത് ഇപ്പൊ മോസസ് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതുകൊണ്ട് കേട്ടോ വേറൊരു കൃഷി, ചേന, കാച്ചില്,
അതെ അതെ, കാച്ചില് ഇവിടെ ചേന കുറച്ച് പുല്ല് പറിച്ചതല്ലേ, അതിന്റെ അപ്പുറത്ത് ഫുള്ള് ഇതാണ് കാച്ചില്.
പുല്ല് പറിച്ചതാ. ഫുള്ള് കാച്ചിലല്ലേ? അതൊരു ഏരിയ ഉണ്ടല്ലോ.
കാണുന്നുണ്ടോ? കാണുന്നുണ്ടോ നിനക്ക്?
ആ, ഇപ്പൊ കാണുന്നില്ല, നേരത്തെ കാണുന്നുണ്ടായിരുന്നു.
നിനക്ക് അവിടെ എത്തുമ്പോ കാണാം, അവിടെ എത്തുമ്പോ കാണാം. ഇത് കണ്ടോ, കമ്പ് കുത്തിയിട്ട് അതിലേക്ക് കുറ്റി കുത്തിയിട്ട് അതിലേക്ക് കയറ്റിയേക്കത്.
അമ്പ കയറ്റി വിട്ടിരിക്കുക അല്ലേ? അമ്പ ഒരു ഏരിയ നിറച്ചുണ്ട് കേട്ടോ. ഒരു കുന്ന് കുന്ന് പോലെ അല്ലേ?
ഞാൻ ആദ്യമൊക്കെ വിചാരിച്ചോണ്ടിരുന്ന എന്താ അറിയോ, ഇതെന്താ കാട് പിടിച്ച് കിടക്കുവാണല്ലോ എന്നാണ്, എന്തോ സാധനത്തിന്റെ മുകളിലേക്ക്.
കാട് പിടിച്ച് കിടക്കുന്ന. ആ, എനിക്ക് തോന്നി. ആ, കാച്ചിലാണ് ഇവിടെ. കാച്ചിലൊക്കെ, കാച്ചിലും ചേമ്പൊക്കെ ഇവിടെ ഒരു കുറേ കാലം മുന്നേ ഉണ്ടായിരുന്ന ഒരു സംഭവമാണ്. അപ്പൊ അങ്ങനെ കാണലേ ഇല്ല.
ഇതൊരു ഗ്രാമമാണല്ലേ റൈറ്റ് സൈഡിൽ കാണുന്നത്.
അതെ അതെ, രണ്ടൊരു കുഞ്ഞു ഗ്രാമം,
കുറെ വീടുണ്ടല്ലേ.
കുഞ്ഞു കുഞ്ഞു അടുത്തടുത്തടുത്ത് വീടുകള്.
നമ്മളെ വെയിറ്റ് ചെയ്ത് മിക്കവാറും മോസസിന് മൈലേജ് കിട്ടൂല വണ്ടിക്ക്.
ആ, അതാ നമ്മള് മെല്ലെ മെല്ലെ എന്തേ പോണ ഒന്ന് ചവിട്ടിയായിരുന്നു തോന്നുന്നു അല്ലേ?
നമ്മളിങ്ങനെ മെല്ലെ പോണേ, ഇതേ പോണവൻ. അതെ, അതാ ഞാൻ പറഞ്ഞേ.
പക്ഷെ ഇവിടുത്തെ സ്ഥലം ഒരു പ്രത്യേക പച്ചപ്പാല. ഇവിടെ മൊത്തത്തിലൊരു വല്ലാത്തൊരു പച്ചപ്പുണ്ട്.
ആ
ഇത് കണ്ടോ, അടിപൊളി ട്ടോ.
പുറത്തും അതേപോലെ അല്ലേ.
അതെ, പച്ചപ്പ് നിറഞ്ഞ വയലുകൾ. ഇവിടെയും അത് തന്നെ.
അയ്യോ,
പക്ഷെ ഇതൊക്കെ ഇപ്പൊ വയനാട്ടിൽ കുറവാ കാണുന്നത്. നമ്മളൊക്കെ നമ്മുടെ നാട്ടിലേക്കൊക്കെ കുറവായി തുടങ്ങിയിട്ട് നമ്മുടെ നാട്ടിലേക്കൊന്നും ഇപ്പൊ ഇല്ല.
ആ
കാരാപ്പുഴ വെള്ളം കേറിയതോടെ നമ്മുടെ നാട്ടിലേക്ക് നിന്ന്.
എല്ലാം പോയി. ഇവിടെ നല്ലൊരു പട്ടിയടി.
ഇവിടെ
ജർമ്മനാണോ?
ജർമ്മനൊന്നല്ല, നാടൻ പട്ടിയാ.
എവിടെ ഇതോ?
ആണോ? ജർമ്മനാണോ? ആ, കൊള്ളാം.
അയ്യോ, അത് നോക്കടി, നല്ല രസമുണ്ട്.
കാണുന്നുണ്ടോ? പക്ഷെ ബെൽറ്റും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ.
എവിടുന്നോ പോന്നതാന്ന് തോന്നുന്നല്ലേ.
എവിടുന്നോ അഴിഞ്ഞു പോകുന്നതാന്ന് തോന്നുന്നു. ചിലപ്പോ ഇങ്ങനെ അഴിച്ചു വിട്ടതാണെന്ന് പറയാൻ പറ്റില്ലല്ലോ.
അതെ അതെ.
അവരെ കാണാനില്ലല്ലോ നമ്മുടെ കൂടെ ഉള്ളത്.
എടി,
ആ, ഇവിടെ ഉണ്ടല്ലോ ഒരു ഗേറ്റ് ഒക്കെ.
നമ്മളിനി ചേകാടിക്കാണ് പോയിക്കൊണ്ടിരിക്കണേ.
ചേകാടി
യെസ്, ഇത് നമ്മളാ കാടിന്റെ നടുക്ക് കൂടിയാണ് പോയിക്കൊണ്ടിരിക്കണേ.
അടിപൊളി, നല്ല വഴി.
പൊളിയല്ലേ
നല്ല ഫുള്ള് ഈ മറ്റേ എന്താ പറയാ, ഓർഡർ ആയിട്ടുള്ള തേക്ക് മരങ്ങൾ.
തേക്ക്.
നല്ല വഴി.
വഴി മാത്രം ഇച്ചിരി മോശമാണ്.
വഴി പിന്നെ നോക്കണ്ട.
അതെ,
അത് പിന്നെ മഴക്കാലവും ഒക്കെ കഴിഞ്ഞതിന്റെ കുറേ കേടുണ്ട്, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
വഴിയുണ്ടോ? വഴിയല്ല, കുഴിയാണ് ബ്രോ ഇതൊക്കെയെന്ന്. അതുകൊണ്ട് ഇവിടേക്കൊന്നും വഴിയേ ഇല്ല. വഴീനെ പറ്റി തന്നെ നമ്മൾ കുറെ കുറ്റം പറയുന്നുണ്ടല്ലേ?
അല്ല, അത് കുറ്റമല്ലല്ലോ, ഇതിപ്പോ മുമ്പിൽ കണ്ട കാര്യമല്ലേ നമ്മളങ്ങ് പറയുന്നത്.
സത്യാവസ്ഥ. അതെ അതെ.
ഇത് കണ്ടോ ആൻസി?
ആ, ഇതെന്തായിട്ട് കൃഷ്ണ വരുന്നോ?
എന്തോ സാധനമാണ്, പരുന്ത് പോലെ എന്തോ ആണ്. ഈ കാട്ടി വന്നിട്ട് നമുക്ക് ചെറിയൊരു ഇതിനെങ്കിലും കിട്ടിയല്ലോ.
അതെ, പക്ഷെ കാട്ടിലെന്തെങ്കിലുമൊക്കെ ഉണ്ടാവും, ഉണ്ടാവാതിരിക്കില്ല. ചിലപ്പോ ഉള്ളിലായിരിക്കും.
ആ ഉള്ളിലായിരിക്കും ഇതൊക്കെ.
ആനയൊക്കെ എന്തായാലും തിരിച്ചു വരുമ്പോ നമുക്ക് ആനയെ കാണാൻ പറ്റുമായിരിക്കും, പറ്റുമായിരിക്കണം.
പറ്റുമായിരിക്കണം. ഇതങ്ങനെ കാണണം കാണണം നമ്മളങ്ങനെ പറയേണ്ട ആവശ്യമില്ല. എന്താ അറിയോ, അത്ര നല്ലതൊന്നും അല്ല.
അത്ര നല്ല കാര്യമൊന്നുമല്ല.
നമ്മൾ നാനോയാണ്, പുള്ളി വിചാരിക്കും ഇതെന്നെ മുട്ട, ചുമന്ന മുട്ട ഉരുണ്ടു വരുന്നു.
ആ കൊള്ളാലോന്ന് ഒരേറ് മൊമ്പ മൊമ്പ മരങ്ങളാലേ എല്ലാം.
ഒറ്റയേറ്.
മരത്തിന്റെ ഒക്കെ ഒരു വലിപ്പമുണ്ട്.
വെറൈറ്റി വെറൈറ്റി മരങ്ങള്.
അതെ, എല്ലാം വലിയ വലിയ മരങ്ങളാ. ഇങ്ങോട്ട് എത്തിയപ്പോ തന്നെ ഒരു നടുക്കാടിന്റെ ഫീല് വരുന്നുണ്ടല്ലേ?
ഫീല് മാത്രല്ല, നടുക്കാടാണ്.
അല്ല, അങ്ങനെയല്ല, ഇത്രയും നേരത്തെ പോലെ അല്ലല്ലോ, ഇരുട്ടൊക്കെ മൂടിയതുപോലെ തോന്നുന്നു.
ഇരുട്ടായി.
സമയം എത്ര ആയി എന്തോ?
3-4 മണി ആയിട്ടുണ്ടാവുള്ളൂ.
ആ, പക്ഷെ ഇത്രയും ഇരുട്ട്
എന്താണാവോ, എനിക്ക് തോന്നുന്നു ഈ കാട്ടിന്റെ ഉള്ളിൽ കൂടി ആയതുകൊണ്ടായിരിക്കും.
ആയിരിക്കും. ഫുള്ള് മരങ്ങളും കൂടിയല്ലേ?
അതെ അതെ,
അതിന്റെ കൊണ്ട് ഇനി ഇവിടെ എവിടെയെങ്കിലും ആനയൊക്കെ ഉണ്ടെങ്കിൽ കാണുക പോലും ഇല്ലല്ലോ ദൈവമേ.
ആന നമ്മളെ കണ്ടോളൂ.
ആനയ്ക്ക് നമ്മളെ കാണാലോ അല്ലേ?
അതെ, നമ്മളെ കണ്ടില്ലേലും.
ചുമന്ന വണ്ടി ആണ്ടടാ, ചുമന്ന വണ്ടി പോന്നു. രണ്ട് ചുമന്ന വണ്ടി തന്നെയാണല്ലോ അല്ലേ?
ഇത് കണ്ടോ, ഇതൊക്കെ ഈ മരങ്ങൾ
അതെ,
മുറിക്കാണ്ടുള്ള ഒരു റോഡ് പണിയാണ്.
റോഡാണ്,
അതിന്റെ സൈഡിൽ നടുക്ക് കൂടി അങ്ങോട്ട്, അപ്പൊ മരങ്ങൾ മുറിക്കേണ്ട ആവശ്യമില്ല.
ഭംഗിയുണ്ട് കാണാൻ. അതെ, അത്യാവശ്യം വലിയ വലിയ മരങ്ങളാണ് തന്നെ റോഡ് സൈഡിലൊക്കെ നിൽക്കുന്നത്.
അതെ അതെ. ഇത് ബസ് റൂട്ടാണെന്ന് ഓർക്കണം. ഇതിലെ ബസ് ഉണ്ട്.
ബസ്സുണ്ട്. മരങ്ങളൊക്കെ ഇവിടെ വീണിട്ടുണ്ടല്ലോ. ആന ഇറങ്ങിയതാണോ?
ഇത് അല്ല, ഇത് മുറിച്ചതാ മരം.
ഓ, ഇതേ മുറിച്ചാണല്ലോ. ഇത് റോഡിന്റെ നടുക്കായിരുന്നു കേട്ടോ. ഓ, ആ
അതെനിക്ക് തോന്നുന്നത് എന്താ അറിയോ, ഇത് മഴയത്ത് വല്ലതും വീണ മരാ, എന്നിട്ടങ്ങ് മുറിച്ചതാ.
ആയിരിക്കും. ഇതൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ, ഫുള്ള് നെറ്റ്.
നമ്മൾ ഇതിലെ ഒരു പ്രാവശ്യം വന്നപ്പോ ആൻസിക്ക് ഓർമ്മയുണ്ടോടി?
എന്താണ് ഇവരെന്താ നിർത്തിയേ?
ഫുള്ള് നെല്ല് കൊയ്ത്തെല്ലാം കഴിഞ്ഞിട്ടേ
ഇവര് നെല്ല് കാണാൻ നിർത്തിയതാ?
എനിക്ക് എല്ലാരും മീനെ പിടിക്കാൻ പോവാട്ടോ.
Photo photo.
നോക്കടാ.
കുറച്ച് അടുത്തേക്ക് അടുത്തടുത്തേക്ക്.
ഇതുണ്ടോ, കുഞ്ഞാറ്റ പേര് ഉറക്കാണ്. ഏറ്റില്ല.
ഇവിടെ ഈ പുല്ല് മേഞ്ഞ ചായക്കട നമുക്ക് രവിയേട്ടന്റെ ചായക്കട പോയാലോ?
രവിയേട്ടന്റെ ചായക്കടയാ.
പോയിട്ടുണ്ടോ?
ഓ
നെട്ര രാത്രി ആണെങ്കിൽ നമുക്ക് പിന്നെ ഒരു ദിവസം ആക്കേണ്ടി വരും. പോയി നോക്കാം മാക്സിമം. പോടാ, അതിനിടയ്ക്ക് തിരുനെല്ലി ഒറ്റയാനൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ചവിട്ടും കുത്തും പൊടിഞ്ഞു ആന മുട്ട പൊടിയുന്നവരെ പൊടിഞ്ഞു കേട്ടോ.
ദൈവമേ, അതൊക്കെ അത്രേ ഉള്ളൂ.
ഇതൊക്കെ പിന്നെയും ബിൽഡ് ക്വാളിറ്റി ഉണ്ട്, എയർ ബാഗ് ഉണ്ട്.
അത് തള്ളിയതല്ലേ? ആ ഡയലോഗ് തള്ളിയതല്ലേ?
അല്ലല്ല, എയർ ബാഗ് ഉണ്ട്, എനിക്ക് സേഫാ.
ആനക്കറിയോ എയർ ബാഗ് ഉണ്ടോ ഇല്ലയോന്ന്? ആന എടുത്തെറിയും.
അത് അതാ ഞാൻ പറഞ്ഞ, ആനക്കറിയണ്ട.
ആ സംഭവം വന്ന വഴിക്ക് വണ്ടി നിർത്തിയെന്നറിയോ? നിങ്ങളെ കൂടെ കൊണ്ടുവരാനാണ്.
നിങ്ങള് വരുന്നോ നോക്കാനാ പേടിച്ചിട്ട് വല്ല ആനയുടെ ചവിട്ടും കൊണ്ട് വല്ല മൂലയിൽ എത്തിയോന്ന്.
ആണോ?
എന്നാ രണ്ടും പേടിത്തൂറന്മാരാ.
ഇത് നമ്മുടെ ചേകാടി ഗ്രാമാണല്ലേ?
ചേകാടി വില്ലേജിന്റെ ഏരിയ ഒക്കെയാണ് ഇതൊക്കെ.
ഇതേതാ ഈ പുഴ?
ഇത് നമ്മുടെ കബനി.
കബിനി. ആ വെള്ളമുണ്ടല്ലോ, ഇഷ്ടംമാതിരി വെള്ളമുണ്ട്.
ഓ ഇഷ്ടം പോലെ വെള്ളം നോക്കിയേ.
എന്നാൽ ഇത്തിരി ഇറങ്ങിയിട്ടുണ്ടോന്ന് എനിക്ക് തോന്നുന്നത്.
ആ
മഴ കുറച്ച് കുറഞ്ഞില്ലേ? സൂര്യൻ കാരണം ഒന്നും കാണുന്നില്ല.
നീ അപ്പൊ ഇങ്ങോട്ട് പിടിക്കണം, ഇവിടെ സൂര്യനില്ലല്ലോ, ഒരു സൈഡിലല്ലേ സൂര്യനുള്ളൂ.
ഇല്ല. ആ പക്ഷെ എന്റെ കൈ എത്തില്ല.
ആണോ?
അപ്പൊ ഇനി നമ്മള് വിട്ടടിച്ച് നട്രയ്ക്ക് പോവാണ് കേട്ടോ. കാരണം ലേറ്റായി.
നട്രയ്ക്ക് പോവാണ്.
നട്ര അവൻ ഓരോ സ്റ്റോപ്പിട്ട് സ്റ്റോപ്പിട്ട് പോകുന്നതുകൊണ്ട് ലേറ്റ് ആവുകന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പറഞ്ഞ് നിങ്ങൾ സ്പീഡിൽ വരാത്തോണ്ടാണ് ലേറ്റ് ആവുന്നത്. അവന്റെ വണ്ടീൻ്റെ അത്രയും നമ്മുടെ വണ്ടി എത്തില്ല എന്ന് അവനെ മനസ്സിലാവണില്ല. നമ്മുടെ നാനോ അല്ലേ ഇന്ന്.
ഇവനെ കൊണ്ട് ഒരു ദിവസം നാനോ ഓടിപ്പിക്കണം.
അതെ, ഇവിടെയൊക്കെ ഫുള്ള് നെല്ല്.
പക്ഷെ ഇതൊക്കെ നല്ല അടിപൊളി
ഇത് കണ്ടോ നെല്ല് കണ്ടോ? ഞാൻ ഇതെന്താന്നറിയോ? ഇത് ഗോതമ്പല്ല, അരി. ആ അത് അരിയാണ്, അരി.
ഒരു ചെറിയ കുഴി.
ഓയ്യടാ കേട്ടോ. ഈ വലത്തോട്ടുള്ള വഴി പോയാ നമ്മള് കർണാടകയ്ക്ക് പോകും കേട്ടോ. നമ്മള് ഇങ്ങോട്ട് തിരിയും. ഇത് നല്ല അടിപൊളി വഴിയാ അല്ലേ?
നമ്മളെടുത്തോട്ട് തിരിഞ്ഞ് ഇനി നല്ല വഴിയാ.
കൊള്ളാം, സൂപ്പർ വഴി.
അതായത് നമ്മളിപ്പോ പോകുന്നത് എങ്ങോട്ടാ? നട്ര അല്ലേ?
നട്ര പാതിരാത്രി വന്നപ്പോ നട്ര എത്തും നമ്മള്.
നട്ര എത്തും. ഇത് കണ്ടോ,
അതാണ് വേറെ കോമഡി. ഇവിടെയൊക്കെ തേക്കുണ്ടല്ലോ,
തേക്ക് ഇഷ്ടം പോലെ മുറിച്ച് മുറിച്ചിട്ടിട്ടുണ്ട്.
മുറിച്ചിട്ടുണ്ട്. നല്ല വെയിലും.
വെയില് കണ്ണിട്ട കുത്തുന്നേ.
സൂര്യൻ ഇവിടെ ഉദിച്ചു നിൽക്കുന്നു. കണ്ടോ
കാണുന്നുണ്ടോന്നറിയില്ല, ഫുള്ള് മാനുകൾ കേട്ടോ. നോക്കിയേ, എന്തോരം മാന, ഒരു കൂട്ടം മാനുകൾ.
കണ്ടോ ഞാനേ ഒരു കൂട്ടം മാനുകൾ കണ്ടോ? ഞാൻ
ചേട്ടൻ ചതിച്ച്
കണ്ടോ?
ബാക്കോട്ട്.
ആ ചേട്ടേ, ഇന്ന് ഫുള്ള് നമ്മൾ ഈ കാട് ഫുള്ള് കേറി ഇറങ്ങുമല്ലേ?
ആ വയനാട്ടിലെ ഫോറസ്റ്റ് ഏതാണ്ട് നമ്മൾ വലം വെച്ച് കഴിഞ്ഞു അല്ലേ?
കഴിഞ്ഞു ഏകദേശം
അവിടുന്ന് പോന്നപ്പോ തൊട്ട് ഫോറസ്റ്റിൽ കൂടി തന്നെ.
തന്നെ. ഇപ്പൊ ഇന്നിപ്പോ ഇതിനെ മാത്രമേ കണ്ടു, മാനിനെ കണ്ടല്ലേ?
അതെ.
ഒരു സെറ്റ് മാനുണ്ടായിരുന്നു. ചേട്ടേ, ഈ ഇതിൽ കൂടി ഇങ്ങനെ കാട്ടിക്കൂടി ഇങ്ങനെ പോകുമ്പോഴേ ഒരു പ്രത്യേക ഭംഗിയാലേ?
ആ ആ അതെ അതെ, ഫുള്ള് നോക്കിയേ. ഇപ്പൊ ഈ മഴക്കാലവും കൂടി ഒന്ന് കഴിഞ്ഞതുകൊണ്ട് ഫുള്ള് പച്ചപ്പ് അല്ലേ?
അതെ, ഫുള്ളൊരു പച്ചപ്പ്, പച്ചപ്പിന്റെ ഇടയിൽ കൂടി ഈ മരം നല്ല ഓർഡറായിട്ട് നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. എനിക്ക് അത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്.
അതെ അതെ.
എനിക്ക് ഓർഡറായിട്ട് പച്ചക്കറി നടുക, ഓർഡറായിട്ട് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന കാണാൻ നല്ല രസമാണ്.
ആ
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ.
ആ ആ
അതുകൊണ്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ.
ഇതിലൊക്കെ രാത്രിക്ക് ഉണ്ടല്ലോ ആൻസി, ഇതൊക്കെ ആന വരുന്ന വഴിയാണ്.
കൊറേ അപ്പൊ അത്ര ഭംഗി ഉണ്ടാവില്ല അല്ലേ?
അത്ര ഭംഗിയുണ്ടാവില്ല ആ സമയത്ത്.
ഉണ്ടാവില്ല ആ സമയത്ത്. ഇത് നമ്മുടെ നാട്ടിലെ ഫേമസ് ആയ ഉണ്ണിയപ്പ കടയാണ് കേട്ടോ.
പക്ഷെ അടച്ചേക്കുവാ.
അടച്ചേക്കുവാണല്ലോ, തുറന്നേക്കുവായിരുന്നെങ്കിൽ ഒന്ന് കഴിക്കായിരുന്നല്ലേ? ഇതിനു മുന്നേ പക്ഷെ നമ്മൾ കഴിച്ചിട്ടില്ലേ ഉണ്ണിയപ്പം?
ഇതുണ്ട് സാർ, ഇത് കാടിൻ്റെ ഉള്ളിലേ ഒരു അമ്പലം, അതുണ്ട് കാളീശ്വര ക്ഷേത്രം.
ആ ഓ അവിടെ ഒരു ക്ഷേത്രം ഉണ്ടല്ലേ? ആ കാലീശ്വരി
ഇതുണ്ടോ? സൂം ചെയ്ത് കാണിച്ചു കൊടുക്കാം. അതിൻ്റെ കവാടം കണ്ടോ?
കാണുവോ? കവാടം നോക്കൂല്ലേ?
അവിടെ ആ
പഴയ അമ്പലം കേട്ടോ.
പഴയ വർഷങ്ങൾ പഴക്കമുള്ള അമ്പലം. അതിൻ്റെ കവാടം കണ്ടോ?
കുഴിയുണ്ടേ, കൊള്ളാല്ലേ?
ആ അങ്ങോട്ട് ഇല്ല, അവിടെ ഇവിടെ ഉള്ളവർക്ക് മാത്രമേ പ്രവേശനമുള്ളൂ.
അങ്ങോട്ട് പോകാൻ പറ്റുമോ? നമുക്കിപ്പോ ടൈം പോകൂലേ? ആണോ?
ഇതാണ് കാളീശ്വര, ഇതാണ് കാളീശ്വര ക്ഷേത്രം.
ക്ഷേത്രം.
ആ അവിടെ ബസ്.
ബസ് വരുന്നു. നീ റോട്ടിലാ നിൽക്കുന്നേ?
ഇതെന്താ മരത്തിനൊരു ചേഞ്ച്?
അത് യൂക്കാലിയാണ്.
യൂക്കാലി മരങ്ങളാണല്ലോ.
ആ
പൈൻമരങ്ങളുണ്ടോ?
ഓ, പൈൻ മരങ്ങളാണോ?
ആ പൈൻ മരം, യുക്കാലി അല്ലേ നമ്മുടെ പൈൻ ഫോറസ്റ്റ് കണ്ടിട്ടില്ല ആൻസി?
ഓ, പൈൻ മരങ്ങളാണല്ലേ നമ്മുടെ മറ്റേ ഊട്ടിയിലൊക്കെ ഉള്ള
ആ ടാറ്റാ.
മരങ്ങളല്ലേ?
പൈൻ ഫോറസ്റ്റ് കണ്ടിട്ടില്ലേ ഊട്ടിയില്?
പൈൻ ഫോറസ്റ്റ്. ചേട്ടി നല്ല ഇരുട്ടായി തുടങ്ങിയല്ലേ ഏട്ടി?
ആ
നട്ട എത്തുമ്പോഴത്തേക്കും പാതിരാത്രിയാവുന്ന തോന്നുന്നല്ലോ.
5 മണി കഴിഞ്ഞു മോളെ.
ആസ്വദിക്കാൻ പറ്റില്ല,
അതെ, പെട്ടെന്ന് തിരക്ക് പിടിച്ച് പോയിട്ട് വരേണ്ടി വരൂല്ലേ?
പോരേണ്ടി വരും. നമ്മള് വെള്ളത്തിലൊക്കെ ഇറങ്ങാന്നൊക്കെ പറഞ്ഞ് പ്ലാൻ ചെയ്ത് പോയിട്ടൊന്നും നടക്കാണ്ട് ഇങ്ങോട്ട് പോരേണ്ടി വരും.
കേൾക്കൂല.
എന്തിനീ ആനന്റെ ബോർഡ് കണ്ടാ? അതിനെന്താ ഇത്ര മുഖത്തിനൊക്കെ എക്സ്പ്രഷൻ ഇത്ര ഇടുന്ന എന്തിനാ?
കൊച്ചു പേടിക്കണ്ട.
പേടിയാണ്, അതാണോ എക്സ്പ്രഷൻ ഇടുന്നതിന്റെ കാരണം? അത് കുഴപ്പമില്ല കണ്ണേ. അതേ ആന ഉണ്ടാവും എന്നാണ് കേട്ടോ.
ഇതെന്താണ് ഇതെന്താണ്?
ഇവിടെ എന്താ, ഇവിടെ എന്തെടുത്തുന്നോ കൊരങ്ങന്മാര്, മറ്റേ കൊരങ്ങ്.
മൊയലാളി വണ്ടി സൈഡാക്കിയല്ലോ. ദേ കൊരങ്ങൻ കൊരങ്ങൻ കൊരങ്ങൻ, ദേ മറ്റേത്. ആ പക്ഷെ ചെറുതാ.
ആ ചെറുതുങ്ങളട്ടോ, കാണുന്നുണ്ടോ?
കാണുന്നുണ്ടോ ആൻസി? ഒന്ന് സൂം ചെയ്ത് നോക്കിയേ. കണ്ട പിള്ളേരെ ഉടനെ എടുത്ത് കയ്യിലേക്ക് പിടിച്ചേ.
ഡേഞ്ചർ ആണ് മക്കളെ ഇതിലെ. കൊള്ളാം.
മക്കളെ വിട്ടോന്ന്.
ഇത് കണ്ടിട്ടില്ലേ കുഞ്ഞാറ്റ?
ഇതിന്റെ വലുതാ നമ്മൾ കണ്ടേ യുപിയിലൊക്കെ.
വലിയ നമ്മള് കണ്ടിട്ടില്ലേ, വലിയ വാലുള്ള. ഇത് കണ്ടോ? നമ്മൾ പറഞ്ഞ ആളിവിടെ നിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ ഉള്ളിലേക്കാണ് നിക്കുന്നെ, അങ്ങോട്ട് കാണുന്നില്ല.
കാണുന്നുണ്ടോ? ഡിസ്പ്ലേയിലൊന്ന് നോക്കി നോക്ക്. കാണുന്നില്ലല്ലേ?
ഇല്ല ഇല്ല, ഉള്ളിലേക്കാണ് ആശാൻ ഉള്ളത്. ഞാൻ ഇവരോട് വെയിറ്റിംഗ് ആട്ടോ പുള്ളിനെ കാണാൻ ഇറങ്ങാൻ.
ആന ഇറങ്ങാൻ. പക്ഷെ ടീം അങ്ങ് കേറി പോവുള്ളത്.
അവൻ കേറി പോയി പക്ഷെ ഉള്ളിലേക്ക്.
ആ
അതെന്തായാലും നന്നായി. പക്ഷെ നമ്മള് കാണും കാണുന്ന വിചാരിച്ച് എന്നിട്ട് കണ്ട് അല്ലേ?
അതെന്താ സംഭവം എന്നറിയോ? ചിലപ്പോ താഴെ നിങ്ങൾ കേറി ഇങ്ങ് പോകുന്നതായിരിക്കും.
ആ ആയിരിക്കും,
പക്ഷെ വീഡിയോയിൽ അത് കറക്റ്റ് കിട്ടിയിട്ടുമില്ല.
അത് ഉള്ളിലേക്ക് കേറിപ്പോയില്ലേ.
ആ
പക്ഷെ അവരവിടെ നിക്കുന്നുണ്ടോ? എത്ര ഡേഞ്ചർ ആണെന്നറിയോ അങ്ങനെ നിക്കുന്നത്.
പിന്നെ അങ്ങനെ ഒരിക്കലും ചെയ്യരുത് നമ്മള്. ആൻസി, ഇപ്പൊ നമ്മൾ പോകുന്നുണ്ടല്ലോ വയനാടിന്റെ നോർത്ത് ഡിവിഷനാണിത്.
ആ ആ നോർത്ത് ഡിവിഷൻ, വയനാട് നോർത്തും സൗത്തൊക്കെ ഉണ്ട് അല്ലേ?
ആ പിന്നെ എല്ലാ സ്ഥലത്തിനും ഇല്ലേടി അതൊക്കെ.
അല്ല, നമ്മളെ ഇതുവരെ എനിക്കറിയില്ലായിരുന്നു, അതുകൊണ്ട് ചോദിച്ചതാ.
ആ സൂര്യവെളിച്ചം ഭയങ്കരമായിട്ട് അടിക്കുന്നുണ്ടല്ലോ.
ഉണ്ട് ഉണ്ട്, സൂര്യൻ താഴേക്ക് താന്നോണ്ടിരിക്കുകയാണേ.
സൂര്യൻ തോട്ടിലോട്ട് പോകുന്ന കാണാമായിരുന്നല്ലേ?
അതെ, ഇവിടെ അങ്ങനെ വലിയ തോടൊന്നുമില്ലല്ലോ താഴോട്ട് ചാടുന്നത് കാണാനായിട്ട്.
ആ
സാധാരണ എല്ലാരും കടലിന്റെ അവിടെ പോയിട്ടെന്നാ കാണുന്നത്. നമുക്ക് സ്വന്തമായിട്ട് കടലില്ലല്ലോ.
അതെ. അപ്പൊ തോട് ദിലീപ് പറഞ്ഞല്ലോ, അപ്പൊ നമുക്ക് തോടേ രക്ഷയുള്ളൂ.
അതെ, തോട് രക്ഷയുള്ളൂ.
ആ
ആനപ്പിണ്ടം.
പിണ്ടമുണ്ട്.
ആ ആനപ്പിണ്ടം, അതൊക്കെ പിന്നെ ഇവിടെയൊക്കെ സഹജമായ കാര്യമായിരിക്കും.
അതെ,
ഇതെന്താ ഏട്ടേ?
അതെനിക്ക് തോന്നുന്നേ ബ്രഹ്മഗിരി മലയാണോ എന്നൊരു ഡൗട്ടുണ്ട്.
ആ മല പക്ഷെ കാണാൻ പറ്റിയില്ല ഏട്ടേ. ഇല്ല. വാവ്, ഏതോ കുഞ്ഞു തോടൊഴുകുന്നാണോ അത്?
തോടാണോ പൈപ്പ് പൊട്ടിയതാണോ ഒന്നും അറിയില്ല.
അറിയില്ല, പൈപ്പ് പൊട്ടിയതല്ല.
ആ ഇവിടെ നിന്ന് എന്തോ ഒഴുകി വരുന്ന, മേളീന്ന് ഒഴുകി വരുന്ന.
ദേ അവിടുന്ന് മേളിന്ന് വെള്ളം ഒഴുകി വരുന്നായിരുന്നു കേട്ടോ. കൊള്ളായിരുന്നു.
പക്ഷെ നമ്മളിപ്പോ നാട്ട് കാട്ടിക്കൂടിയാ പോയിക്കൊണ്ടിരിക്കണേ.
എന്നിട്ട് കടല്. അതെ, കൊച്ചിന് ചെറിയൊരു പേടി പോലെയൊക്കെ കൊച്ച്.
ദേ ഇവിടെയൊക്കെ വെള്ളം ഒഴുകണേ. ദേ
ഇവിടെ കൂടിയൊക്കെ വെള്ളം ഒഴുകുന്നുണ്ട് കേട്ടോ ചെറുതായിട്ട്. ചെറിയ ചെറിയ തോടുകളാന്ന് തോന്നുന്നല്ലേ, മേളീന്നൊക്കെ ഒഴുകി വരുന്നതായിരിക്കും.
യെസ്. അത് ചിലപ്പോ ഈ ആ, മേളിൽ നിന്ന് ഒഴുകി വരുന്നതായിരിക്കും. ഇത് മോസസിനോട് ചോദിക്കണം, ഇത് ഈ ബ്രഹ്മഗിരി മലയാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. ബ്രഹ്മഗിരി മലയാണോ?
ബ്രഹ്മഗിരി മല.
ആ.
തിരുനെല്ലി അമ്പലമൊക്കെ കഴിഞ്ഞോ?
തിരുനെല്ലി അമ്പലത്തിന്റെ വഴി കഴിഞ്ഞു എന്നാണ് എനിക്ക് തോന്നുന്നത്.
കഴിഞ്ഞു അല്ലേ?
അതെ, ഞാൻ പണ്ട് വന്നതാടി തിരുനെല്ലി ടെമ്പിളില്, പിന്നെ വന്നിട്ടില്ല.
ആണോ? ഓ, കഴിഞ്ഞോ ഇല്ലെന്ന് അറിയില്ല അല്ലേ?
ഈ ബോർഡിൽ എന്താണ്? ഫോറസ്റ്റ് ഇൻസ്പെക്ഷൻ ബംഗ്ലാവ്. ബംഗ്ലാവ്.
ആ, അത് ഇങ്ങോട്ട് ബംഗ്ലാവ് ഉണ്ടെന്നാണ്. അതുകൊണ്ട്
ആ, ബംഗ്ലാവ് ഉണ്ട് അങ്ങോട്ട്.
ബംഗ്ലാവ് വഴി അവര് കാണാനില്ല.
അവരെതിലേ പോയേ?
അവരിനി പോയ എന്തോ അറിയില്ല കേട്ടോ.
ഇതില് തന്നെയാണോ പോയേ? ദൈവമേ.
ഞങ്ങള് വീട്ടിൽ എടുത്തോണ്ട് അവരെ കാണാൻ പോയി.
അല്ല, ഇവിടുന്ന് പിന്നെ ഭാഗ്യമുണ്ട്, തിരിച്ചു പോകാനുള്ള വഴി അറിയാം എനിക്ക്.
ആ, വഴി അറിയാം. അതെ, wayanad-ലായതുകൊണ്ട് കുറച്ചൊക്കെ വഴി എന്തായാലും കാണാൻ പാടറിയാന്ന്.
ഇവിടെ ഒന്നും കാണുന്നില്ലല്ലോ.
അവര് വിട്ടടിച്ചിട്ടുണ്ടാവും ആയിരിക്കണം.
പോയതായിരിക്കും അല്ലേ?
ആ യെസ്, ഇവിടെ ഉണ്ട് കേട്ടേ അവര്.
ആ, ഇവിടുന്ന് റൈറ്റ് അടി തിരുനെല്ലി ക്ഷേത്രം.
ഓ, ഇങ്ങോട്ടാ?
ഇപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്.
ഇത് മേളിലേക്ക്.
ആ, അവിടെ ഒരു പച്ചമരുന്ന് കഴിക്കാനൊക്കെ ഞാൻ പണ്ട് വന്നിട്ടുണ്ട്. എനിക്ക് കഴിക്കാനല്ല കേട്ടോ.
വേറെ ആർക്കോ.
അപ്പൊ നമ്മൾ ആ വഴി തന്നെ നേരെ പോവുകയാണ്.
ഓ, വഴി നമ്മുടെ ഗ്ലാസ് കൊള്ളില്ല.
ക്ലാസ് ഒറ്റ അബദ്ധമായി.
അതെ, മോസസങ്ങളൊക്കെ അതാണ്ട് പോണു.
മറ്റേന്ന് പറയുമ്പോഴേ, ആ മറ്റേന്ന് പറയുമ്പോൾ നമ്മൾ ഡെയിലി രാവിലെ ഗ്ലാസ് കഴുകുന്നു.
ക്ലീൻ ചെയ്യുന്നു. ഇതിപ്പോ
പിന്നെ കറുത്ത കറുത്ത തുണി ഉണ്ടായിരുന്നു ഇവിടെ.
അതെ, ഇപ്പൊ അതൊന്നുമില്ല.
ഇതിപ്പോ അതൊന്നും ഇല്ലല്ലോ.
ഇവിടെ കുറെ വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
ആ, ഇത് തിരുനെല്ലിയല്ലേ?
റൂംസ് റൂംസ് റൂംസ്, ഇവിടെ റൂംസ് അവൈലബിൾ, റൂംസ് അവൈലബിൾ കുറേ.
റൂംസ് ഇഷ്ടം. ഇത് തിരുനെല്ലി ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഫേമസ് ആണ്.
ആ, അതെനിക്കറിയാം, ഫേമസ് അമ്പലമൊക്കെ അല്ലേ.
ആ,
നമ്മള് പോകുന്ന വഴിയിൽ വേറൊരു വഴിയിലേക്ക് കയറിട്ടോ, അതോ ഫുള്ള് കാട് പോലത്തെ ഒരു വഴി.
വേറെ ഇത് അല്ല, ഇതില് രസം എന്താ അറിയോ? ഒരു വണ്ടി വന്ന സൈഡ് പോലും കൊടുക്കാനുള്ള ഗ്യാപ്പ് ഇല്ലെന്നുള്ളതാണ്.
കൊടുക്കാനില്ല. അത് മാത്രല്ല നല്ല ഇരുട്ടും.
അമ്മ, നല്ല കയറ്റം.
വാവ്, നട്ട എത്തി കേട്ടേ.
ഇതാണ് അമ്പ, അവിടെ ഒരു റിവർ ഒഴുകണോ?
വാ, അടിപൊളി വെള്ളം ഒഴുകുന്നുണ്ട് കേട്ടോ അവിടെ.
അത് പൊളിച്ചു.
അവിടെ ഞങ്ങൾ
ആ, അവിടെ ഞങ്ങളാ ഞാൻ എടക്കൂലല്ലോ. ആ, അവിടെ അങ്ങനെ ഇപ്പൊ ഞങ്ങളെ ഇറങ്ങണ്ടല്ലോ.
ഞങ്ങൾ ഇറങ്ങും.
എങ്ങോട്ടാ പോയേ? ആ, നേരെ
അമ്മ അപ്പാന്റെ അടുത്ത് തന്നെ ഇറങ്ങുന്നത് പറഞ്ഞു വെള്ളത്തിൽ തന്നെ.
അതാ പോണം.
ആണോ? ഇവിടുന്ന് വെള്ളം കാണുന്നുണ്ടോ നമുക്ക്?
ഓശോടാ കണ്ണനെ, കരയണ്ടടാ. നമ്മൾ തീരുമാനം.
ഉണ്ടോ?
ഒമ്പ അടിപൊളി വെള്ളം, ക്ലീൻ ആയിട്ട്.
ഓ, ഇവിടെയൊക്കെ വെള്ളം. ഇവിടെ ഇത്ര നല്ല സ്ഥലം ഉണ്ടായിരുന്നല്ലേ?
ഇത് കൊള്ളാലോ. എന്നാ ഇവിടുന്ന് ഇറക്കി വിടാ ഞാന്. ചാടി നല്ല നീന്തി ഞങ്ങളുടെ കൂടെ വാ.
അതെ.
അല്ല, വെള്ളത്തിലിറ ആനേനെ പേടിയാ, എല്ലാം പേടിയാ, വെള്ളം മാത്രം പേടി.
കൊച്ചിനെ രസം എന്താ അറിയോ? ആ, പക്ഷെ കൊച്ചിന് അതല്ല, കൊച്ചിന് നീന്താനൊക്കെ അറിയാം.
ഏറ്റവും ഡേഞ്ചർ സാധനം വെള്ളമല്ലേ? അതെ അതെ, പായല് നീന്തിയിട്ടുണ്ട്, പായലും നീന്തിയിട്ടില്ല.
ഇതൊക്കെ വാവ്,
അതാണ് കോമഡി.
ഇതാണ് സ്ഥലം അല്ലേ?
അതാണ് സ്ഥലം. എടുത്തെല്ലാത്തിനും വെള്ളത്തിലേക്ക് ഇട്.
അതെ.
ഇത് കൊള്ളാട്ടോ, അടിപൊളി. നല്ല വെള്ളം, നല്ല തെളിഞ്ഞ വെള്ളം കേട്ടോ. ഇങ്ങനെ നോക്കുമ്പോ കുറച്ച് ബ്ലാക്ക് ആണെങ്കിൽ പോലും പക്ഷെ നല്ല തെളിഞ്ഞ വെള്ളാണേ. കൊള്ളാം. ഇതാ അവിടെ ഒരു പാലം ഉണ്ടല്ലോ.
ഇതാ എന്തൊക്കെയോ വാങ്ങുന്നു. എന്താ അൻസിക്ക് വേണ്ടേ?
നെല്ലിക്ക അച്ചാർ, ഇത്
നെല്ലിക്ക, പപ്പായ,
പപ്പായ അച്ചാർ, നാരങ്ങ.
അപ്പൊ അങ്ങനെ ഇതാണ് നമ്മൾ പറഞ്ഞ സ്ഥലം കേട്ടോ. ഇത് നോക്കിയേ, വെള്ളം നല്ല പതഞ്ഞൊഴുകുന്നുണ്ടോ? നല്ല വെള്ളം ഉണ്ടല്ലേ?
നല്ല ഒഴുക്കുണ്ട്.
ഹലോ,
ഇത് മോശസിന്റെ ഇളയ സന്തതി ഡേവിഡ്.
ഡേവിഡ് കുട്ടാ, ഡേവിഡ് മോശസ്, ഒന്ന് ചിരിച്ചേ.
ഡേവിഡ് മോശസ്, ഒന്ന് ചിരിച്ചുമാ. ഞാൻ ഉറക്കത്തിലായിരുന്നു ഇത്ര നേരം.
നമ്മൾ വണ്ടി അവിടെ സൈഡാക്കിയിട്ടുണ്ട്. ശരിക്കും ഇവിടെ വരുന്നതിന് ടൈം വിഷയമല്ല, പക്ഷെ ഇവിടുന്ന് ഫോറസ്റ്റ് ഉണ്ട്, അങ്ങോട്ട് കയറുകയേ ചെയ്യരുത്. ഫോറസ്റ്റിൽ കയറിയാൽ ഫോറസ്റ്റുകാരുടെ അടുത്ത് നിന്ന് നല്ല ഫൈൻ അടക്കേണ്ടി വരും, കേസാവും.
എന്ന് എപ്പോ?
ഇവിടെ ടൈമില്ല, ഫോറസ്റ്റിൽ കയറരുത്.
ആ ഓക്കെ.
പക്ഷെ
ഇവിടെ നോക്കി ചെളിയാടാ മൊത്തം.
ഓ കൊയ്തിട്ടേക്കും അല്ലേ?
അല്ല, ഇത് മറ്റേ കണ്ടം തിരിച്ചിട്ടേ ചെളിയുണ്ടോ?
ആ ചെളിയായി,
ഈ വഴിയിൽ എങ്ങനെ പോകും നമ്മള്?
താഴെ വീഴും.
നമുക്ക് അങ്ങ് പോകരുത്, അവിടെ ആ മലയിൽ വരുന്ന വെള്ളം.
എവിടെ? ആ മലയിന്ന്.
ആ, അതിന്റെ അപ്പുറം കർണാടക.
അത് കർണാടകയല്ലേ? ഇത് ഏത് റിവറാ? ഇത് ഏത് റിവറാ?
ഇത്
ഏത് റിവറാ?
റൂറെന്നൊക്കെ പറഞ്ഞെന്താ?
അല്ല, ഇത് ഏത് തോടാന്ന്? പുഴ?
കാളന്തി നദി.
കാളിന്ദി.
കാളന്തി.
കാളന്തി.
ആ കുഞ്ഞാറ്റേ ഇവിടെ കയറി വരുന്നു. അപ്പുറത്ത് പിന്നെ ഞങ്ങൾ അങ്ങ് പോയി നിൽക്കൂട്ടോ, വലയും ചെയ്ത് പിടിച്ചോണ്ട്.
അതെ, ഒഴുക്കിന്ന് പിടിച്ചെടുക്കാൻ ഒരു ടില്ലർ ഇരിപ്പുണ്ടല്ലോ,
കുഞ്ഞിനെ ചെരുപ്പിട്ട് ഞാൻ തിരിച്ചാ.
ടില്ലർ.
അങ്ങോട്ട് സ്ഥലം നോക്ക്, ഫുള്ള് ഫോറസ്റ്റ്.
പക്ഷെ ഇവിടെ ഫോറസ്റ്റിൽ കയറായിരുന്നു, വേറെ കുഴപ്പമൊന്നുമില്ലാന്ന്, ടൈമിംഗ് ഒന്നും ഇല്ലാന്ന്.
വീടുകളുണ്ട്.
കൊള്ളാം അല്ലേ? ഓടിയത് വെറുതെ ആയില്ല.
നിങ്ങൾക്ക് അപ്പുറത്ത് പോവാം.
ആ
ശരിക്കും ഇവര് പോയിക്കൊണ്ടിരുന്ന സ്ഥലത്തൊന്നും ഇപ്പൊ പോകാൻ പറ്റില്ല കേട്ടോ. കാരണം അവിടെയൊക്കെ ചളി, ഫുള്ള് ചളി കേട്ടോ. ഇതുണ്ടോ വെള്ളത്തിന്റെ കളറ് കണ്ടോ, നല്ല പാല് പോലെ ഒഴുകുന്നത്. അടിപൊളി വെള്ളം, അത് നല്ല ക്ലിയർ വെള്ളം. ഗ്ലാസ് പോലെയാണ് ചില്ലൊക്കെ താഴെ കിടക്കുന്നുണ്ടോ. അടിപൊളി, നല്ല സൗണ്ടും.
വെള്ളം വേണോ?
അവിടെ വരെ പോവാമായിരുന്നു ശരിക്കും. അവിടെ ഇപ്പൊ കൃഷിയുടെ ഇങ്ങനെ ഉഴുതിട്ടിരിക്കുക, അപ്പൊ അങ്ങോട്ട് പോകാൻ പറ്റില്ല കേട്ടോ. വെള്ളം കൊള്ളാം, നല്ല തണുപ്പുണ്ട് വെള്ളത്തിന്. ആരെയും ഇറക്കിയിട്ടില്ല കേട്ടോ, എല്ലാത്തിനെയും കരയിൽ നിർത്തിയേക്കാ. ഇത് ഞാൻ മാത്രം വെള്ളത്തിൽ പോയി തൊട്ട് ഇപ്പൊ കച്ചറ ഉണ്ടാക്കും എല്ലാരും കൂടി. അടിപൊളി.
മോസസ് പോയി വെള്ളത്തെക്കുറിച്ച് വർണ്ണിച്ചോണ്ടിരിക്കുക കേട്ടോ.
തെന്നു എനിക്കത്
നല്ല അടിപൊളി വെള്ളമാണ്. ആ മലേന്റെ മേളിൽ നിന്ന് ഉത്ഭവിച്ച് ഒഴുകി വരുന്ന വെള്ളമാണ്. ആ മലേന്റെ ഒക്കെ അപ്പുറത്തെന്ന് പറഞ്ഞാൽ കർണാടക കേട്ടോ.
എനിക്ക് ഇതൊക്കെ പാല് പോലെ അല്ലേ?
ആ ആ ഇവിടെ അല്ലേ നല്ല പതഞ്ഞു പോണ്.
അങ്ങോട്ട് പോണ്ട, തെന്നും തെന്നും.
തെന്നും തെന്നും. ആ ചെരുപ്പ് പോയി,
പൊളി. എന്തായാലും സ്ഥലം എന്തായാലും എന്താ ആൻസി
ചെരുപ്പ് പോയി.
കുഞ്ഞാറ്റ കിടന്ന് ഒച്ചപ്പാടുണ്ടാക്കണ്.
കരഞ്ഞാ ഞാൻ എടുത്തത്. കരയുന്നെന്തിനാ?
കൊച്ചിന്റെ വിലപിടിപ്പുള്ള ചെരുപ്പാ,
ആവേശേ
വര വര കരഞ്ഞു കരഞ്ഞ് വരിക കേട്ടോ.
വള്ളിച്ചെരുപ്പ്.
അല്ലേ, ഭയങ്കര കരച്ചിലായി വരിക.
അല്ല, എന്താ ചെരുപ്പ്? എനിക്ക് എന്റെ കാലുവേദന വന്ന നിങ്ങൾ എനിക്ക് ചെരുപ്പ് മേടിച്ചു തരാണ്ടാന്ന് പറഞ്ഞിട്ട് ആ ചെരുപ്പ് മേടിച്ചിട്ട് കൊടുത്തതാ. ഇപ്പൊ വേറെ ചെരുപ്പൊന്നും വേണ്ട, ഇത് മാത്രം ഇട്ടിട്ട് എല്ലായിടത്തും പോകുന്നേ.
എന്തായാലും ഇവിടെ വന്നത് വെറുതെ അല്ല കേട്ടോ. ഇതെന്താ സ്ഥലപ്പേര്? നട്ര,
എത്ര ഗ്രാമം
നട്ര ഗ്രാമം.
തണുപ്പാ ഇവിടെ, തണുപ്പാ.
ഇതേത് റിസോർട്ടടാ മോസേ? ഇതേത് റിസോർട്ടാ?
Flow resort, flow KLO.
clove, Clove, clove resort എന്ന് പറയുന്ന റിസോർട്ടാട്ടോ ആ സൈഡിൽ കാണുന്നത്. അപ്പൊ അത് പൊളി വൈബുള്ള സ്ഥലമാണല്ലോ.
അപ്പൊ നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോകണം കേട്ടോ. Location change.
Location shift.
അതെ, വെള്ളം ഇങ്ങനെ നമ്മളെ കൊതിപ്പിച്ചിങ്ങനെ ഒഴുകുന്നുണ്ട്.
അത് വേറെ കാര്യം. അവിടെ എന്താണെന്നറിയോ? അവിടെ എന്താ പ്രത്യേകത എന്നറിയോ?
ആ ഓ
അവിടെ കുളിക്കാനൊക്കെ സൗകര്യമുണ്ട്. അതിനു വേണ്ടി ഉള്ളൊരു സ്ഥലവും കൂടിയാണത്. നമുക്ക് അങ്ങോട്ട് പോയി ഇവിടെ ഒരു ഇത് കണ്ടില്ലേ, ഇവിടെ റിസോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ, പോയി നോക്കാം. ഓ അവിടുന്ന് അങ്ങോട്ടല്ലേ കർണാടക ആ ഭാഗം അല്ലേ?
അത് നല്ല വൈബായിരിക്കും അല്ലേ? ആ ആ ഭാഗം കർണാടക. അത് ബ്രഹ്മഗിരി മലയാ അത്.
അങ്ങോട്ട് പോയി കഴിഞ്ഞാലാണ് ഫൈൻ.
യെസ്, അങ്ങനെയല്ല, ഫൈൻ അങ്ങോട്ട് പോയി കഴിഞ്ഞാലല്ല.
ഏ ഏ
നമ്മൾ ഇവിടുന്ന് ഇപ്പോൾ ആ വയലിൻ്റെ ഒക്കെ സൈഡിൽ കൂടി അങ്ങ് പോയാൽ ഫോറസ്റ്റായി.
ഓ
അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഫോറസ്റ്റുകാർ പിടിക്കും. വെറുതെ എന്തിനാ റിസ്ക് എടുക്കുന്നത്?
ഓ അങ്ങനെയാണ് ഫൈൻ.
യെസ്, ഞാൻ പോവാ.
ഓക്കെ ഓക്കെ. അപ്പൊ നമ്മൾ അങ്ങനെ വന്ന വഴി തന്നെ മുകളിലേക്ക് കയറുകയാണ് കേട്ടോ. ഇത് അടുത്ത സ്ഥലം ഇനി വേറെ സ്ഥലത്താണോ?
ആ, അത് കുളിക്കുന്നൊക്കെ സ്ഥലം വേറെയാ.
വേറെ കുറെ ദൂരമുണ്ടോ?
ആ അല്ല, ഇവിടെ അടുത്ത് തന്നെയാന്ന് പറഞ്ഞു.
അടുത്ത് തന്നെയാ. ഓക്കെ, നല്ല ഇരുട്ടായില്ലേ?
ഇരുട്ടായി. ഇനിയിപ്പോ തിരിച്ചു പോകുമ്പോ എന്തായാലും ആനയൊക്കെ ഉണ്ടാവും.
മിക്കവാറും കാണും.
ആ,
പക്ഷെ അവിടെ ഈ താഴേക്ക് കുറച്ചും കൂടി ഇരുട്ടായതുപോലെ, ഇങ്ങോട്ട് ഇപ്പൊ കുറച്ച് ഇരുട്ട് കുറഞ്ഞ പോലെ ഉണ്ടല്ലേ?
അത് അവിടെ മരങ്ങൾ നിൽക്കുന്നുണ്ടാടി.
ആ ഞാൻ തോന്നുന്നതാ തോന്നുന്നല്ലേ.
ഞാൻ സ്ഥലം അടിപൊളിയാട്ടോ.
സ്ഥലം അടിപൊളി.
കാരണം അത് ഇപ്പൊ എന്താന്ന് വെച്ചാൽ അവിടെ കൃഷി ചെയ്തേക്കുന്നുണ്ട്, അപ്പുറത്തേക്ക് പോകാൻ പറ്റില്ല.
ആ
അല്ലെങ്കിൽ നമുക്ക് കുറച്ചും കൂടി മുമ്പോട്ട് പോയാല് ആ വെള്ളം കറക്റ്റ് ആ മലയിന്ന് ഒഴുകി വരുന്നേ, എന്താ പറഞ്ഞ കളിന്തിയോ, ആ റിവർ ഒഴുകി വരുന്ന നമുക്ക് കറക്റ്റ് കാണാമായിരുന്നു.
കാണാൻ പറ്റുമായിരുന്നല്ലേ? ഓ ആ ഓ അതെനിക്ക് തോന്നുന്നു ഇപ്പം അവരവിടെ ഈ എന്താ ഉഴുതിട്ടിരിക്കുന്നോണ്ടേ കേറ്റില്ല.
അപ്പൊ നമുക്ക് രക്ഷയില്ല. ആ, അങ്ങോട്ട് കയറ്റൂല. കാരണം ആൾക്കാർ ഇവിടെ ഒരുപാട് വരുന്നുണ്ട്.
ആ
ഇനി നമ്മൾ പോകുന്നത് എന്താണെന്നറിയോ?
ആ
ഇൻസ്റ്റാഗ്രാമിൽ വൈറലായ ഒരു സ്ഥലമാന്നാ പറഞ്ഞേ.
ഓക്കെ.
നമുക്ക് പോയി നോക്കാം.
ഇപ്പം തോന്നിച്ചാ കൂടുതൽ കുറെ ആൾക്കാർ ഇങ്ങനെ നടന്നു വരുന്നേ. ഇവര് ട്രക്കിങ്ങിന് പോയിട്ട് വന്നാണോ?
അതെന്താ എനിക്ക് മനസ്സിലായില്ല. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. പിള്ളേരടി മൊത്തം.
പിള്ളേരാണല്ലോ എല്ലാരും കുളിയും നനയൊക്കെ കഴിഞ്ഞ് വരുന്നവരാണോ ഇനി?
ആ, അതാണ് നെട്ര ബ്രിഡ്ജാണ് ഈ കാണുന്നത്.
ഓ നെട്ര ബ്രിഡ്ജ്, ഈ ബ്രിഡ്ജാണ് വൈറലായെന്ന് പറഞ്ഞേ.
ഓ, ഇവിടെ ഇത് വൈറലായ ബ്രിഡ്ജ് അല്ലേ? ഇവിടെ ഇഷ്ടംപോലെ ആളുണ്ടല്ലോ, ടൂറിസ്റ്റ് ബസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
ഓ ഇവിടെ ഇഷ്ടംപോലെ ആളുണ്ടല്ലോ. അതെ,
പക്ഷെ ഇങ്ങനെ ഒരു സ്ഥലം ഉണ്ടായിട്ട് നമ്മളറിഞ്ഞില്ലല്ലോ ആൻസി, അല്ലേ?
ഇല്ല നമ്മളല്ലേ എല്ലാം ലേറ്റ് ആയിട്ടല്ലേ അറിയാറുള്ളൂ.
അതെ,
അത് അടച്ചു പൂട്ടുന്നതിനെ വക്കിലെത്തുമ്പോഴാണ് നമ്മൾ അറിയാറുള്ളൂ.
നമ്മളറിയുള്ളൂ.
ബസ്സിലൊക്കെയാണല്ലോ ആൾക്കാർ വന്നേക്കുന്നത്.
ഇഷ്ടംപോലെ ആളുണ്ട് അല്ലേ?
നല്ല ഇഷ്ടംമാതിരി ആളുണ്ട്.
ഡ്രോണിൽ ഞങ്ങളും കൂടി പെടുവോ? ഇത് കണ്ടോ? അപ്പൊ ഇത് മല നോക്കി,
സെൽവിയുടെ
അതിന് ആ മല ഉണക്കുന്നുണ്ട് കേട്ടോ,
ഇത് വല്ലാത്തൊരു ഫീൽ തന്നെ കേട്ടോ.
ഇതിൽ വലിയ പാടുണ്ടാവും, ആന ചവിട്ടുന്നുണ്ട്.
ഇവിടെ ഉണ്ടായിരുന്നു.
എന്താ മോസേ?
ആ വീടിന്റെ അവിടെ പോണം, നല്ല രസാ.
എന്ത്?
ഒരു പഴയ വീടാ.
ആ അതല്ലേ.
ഞാനന്ന് ഇതുപോലെ ഞങ്ങള് സന്ധ്യയായി. ഞാൻ എന്നിട്ട് ഒരു ധൈര്യമൊക്കെ സമ്പാദിച്ച് പോയിട്ട് ജനലൊക്കെ തുറന്നു നോക്കി.
ആ ഉള്ളിൽ ആരെങ്കിലും ഉണ്ടോ?
അവിടെ ഇപ്പൊ ആരോ രണ്ടെണ്ണം അടിച്ചോണ്ടിരിക്കുന്നു.
നെട്ര ഗ്രാമം.
ഉണ്ടോ ഉണ്ടോ ആൾക്കാർ, ലോക്കൽ ആൾക്കാർ. ഇനി അതിന്റെ ഉള്ളിൽ നിന്ന് കാണൂല.
ഇത് വല്ലാത്ത വ്യൂ കേട്ടോ. കുറച്ചും കൂടി നേരത്തെ വന്നായിരുന്നു, കുറച്ച് ഇരുട്ടായി പോയി. ആ കാണുന്ന പാലമാണ്
എവിടെ പുഴ?
പുഴ ഏതാ ഇതിൽ ഒഴുകുന്നു.
ഇൻസ്റ്റാഗ്രാമിൽ വൈറലായ പാലെന്ന് പറയുന്നത്.
അവിടെ പോവാ നമുക്ക്. ഇതിലെ ഇങ്ങനെ ഇറങ്ങി ഇതിലല്ലോ
ആ വാ പോവാം.
കൊള്ളാല്ലേ?
പോണോ?
ഇവളുമാർക്ക് കുളിക്കാനുള്ള പരിപാടി.
ഈ
ഇത് കണ്ടോ, ഇരുട്ടായിട്ടോ ഞങ്ങളിവിടെ എത്തിയപ്പോഴേക്കും ഞങ്ങൾക്ക് ഇവിടെ ആസ്വദിക്കാൻ പറ്റിയില്ല. നമുക്ക് പിന്നെ ഒരു ദിവസം വരാല്ലേ, ആസ്വദിക്കാനായിട്ട് പിന്നെ ഒരു ദിവസം വരാം കേട്ടോ.
അതെ, ഒരു ദിവസം പകല് വന്നു, ഇച്ചിരി ലേറ്റ് ആയി പോയി നമ്മൾ എത്തിയപ്പോഴേ.
ഇത് ലേറ്റ് ആയി പോയിട്ട് നമുക്ക് ഇനി തിരിച്ചു പോവാം. ഇത് കണ്ടോ, ഇവിടെ മൊത്തം മാനുകളാണ് കേട്ടോ.
കാണുന്നുണ്ടോന്ന് അറിയില്ല,
ക്ലിയർ ആയിട്ട് കാണുന്നുണ്ടോന്ന് ഞങ്ങൾക്ക് അറിയില്ല. ഇത് മൊത്തം മാനുകളാണ് കേട്ടോ.
വെട്ടം ഇല്ലാണ്ടായി പോയില്ലേ.
വെട്ടമില്ലാണ്ടായിപ്പോ അതാ പറ്റി. ഇത് കണ്ടോ, ഒരു മാൻകൂട്ടം ഇപ്പൊ ക്ലിയർ ആയിട്ട് കാണാല്ലേ.
ദേ ഈ മേളിത്തോ ഇതോ ഇത് നോക്കിയേ, ഇപ്പൊ കാണുന്നില്ലേ?
ആ കുറേ എണ്ണുണ്ട്. ഇത് കണ്ടോ കുഞ്ഞേ, മാൻകൂട്ടത്തിനെ കണ്ടോ?
കാണുന്നില്ലേ?
ഞാൻ കുറേ എണ്ണുണ്ട്.
ദൂരല്ലേ
അത് രാത്രി ആയപ്പോഴത്തേക്ക് എല്ലാം റോഡ് സൈഡിലേക്ക് ഇറങ്ങി.
പുറത്തിറങ്ങി. രസം എന്താ അറിയോ, ഒരു കാട്ടീനെ കണ്ടതായിരുന്നു, പക്ഷെ കാണിക്കാൻ പറ്റാത്തൊരവസ്ഥയായിപ്പോയി.
ആ പക്ഷെ അത് കറക്റ്റ് മേളില്. അത് മാത്രല്ല, ഇതിന്റെ തൊട്ട് മേളില് ചാടിയ നമ്മുടെ വണ്ടിയിലിരിക്കും.
ആ വണ്ടിയിലിരിക്കും.
അങ്ങനത്തെ ഒരു അവസ്ഥയിലായിപ്പോയി. അതുകൊണ്ട് കാണിച്ചില്ല കേട്ടോ, ഞങ്ങളിങ്ങ് പോന്നു. ഇനി വേറെ എന്തെങ്കിലുമൊക്കെ കാണുമോ നോക്കാം.
മോസസ് ഒക്കെ അങ്ങ് പോയെന്ന് തോന്നുന്നല്ലേ,
അവൻ വീട്ടിലെത്തിയോ എന്തോ,
കാണുന്നേ ഇല്ല.
കാണുന്നില്ല. നമ്മളെ കാണാതാകുമ്പം ബേക്കിലേക്കൊന്ന് തിരിഞ്ഞു നോക്കുമായിരിക്കും.
അതെ അതെ.